മഴയത്തിറങ്ങുന്നുണ്ടോ ലക്ഷ്മി എന്ന് അക്ബർ ലക്ഷ്മിയോട് ചോദിക്കുകയാണ്. അപ്പം ലക്ഷ്മി പറയാണ്, ഇല്ല ഞാൻ കുട എടുത്തിട്ടില്ല, എന്നാലും കുട എടുത്തിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയാം, ലക്ഷ്മിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മിയോട് എന്ത് കാര്യം ചോദിച്ചാലും അതിനൊരു ക്ലാരിറ്റി തരും, തൊട്ട് പുറകെ ഒരു ക്ലാരിറ്റി ചെയ്ത് സംസാരിക്കും. അങ്ങനെയാണ്. ഇവിടെ വേറൊരു കണ്ടസ്റ്റൻറ്റും അങ്ങനില്ല. ഇപ്പം ഞാൻ ചോദിച്ച് നനയുന്നുണ്ടോ ലക്ഷ്മി എന്ന് ചോദിച്ചപ്പോൾ ലക്ഷ്മി പറയുന്നു നനയുന്നില്ല, കുട എടുത്തിട്ടൊന്ന് ഇറങ്ങണമെന്നുണ്ട്. അപ്പം ഇതുപോലാണ് നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന കാര്യം സംസാരിച്ചപ്പോഴും ഇതുപോലായിരുന്നു പറഞ്ഞ്. ചപ്പാത്തിക്ക് വെള്ളം കൂടിപ്പോയി, പക്ഷേ അത് നമ്മൾ കുറച്ചുകൂടെ മാവിട്ടിട്ട് അത് സെറ്റാക്കി എടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ക്ലാരിറ്റി തരും എപ്പോഴും. ഇവിടെ വേറൊരു കണ്ടസ്റ്റൻറ്റും അങ്ങനെ ഇല്ലെന്ന് അക്ബർ പറഞ്ഞിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ അഭിലാഷ് പറയാണ്, ആ ലക്ഷ്മി പറഞ്ഞത് കേട്ടോ, ഞാൻ ഒരു ദിവസം ഇറങ്ങിയിരുന്നു, പക്ഷേ അത് പുറത്തോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് ഏത് കാര്യം കിട്ടിയാലും ലക്ഷ്മിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലക്ഷ്മി കൊടുക്കും, അവിടെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുമെന്ന് അക്ബർ പറയുന്നുണ്ട്. സാധാരണ ലക്ഷ്മിയോടൊന്നും ഇങ്ങനെ സംസാരിക്കുന്നതല്ല. ലക്ഷ്മി ഒരു ആൺവിരോധി എന്നൊക്കെ വരെ വിളിച്ചിട്ടുണ്ട്. ഭയങ്കര പ്രശ്നമായിട്ടുള്ളതാണ് ലക്ഷ്മി. വൈൽഡ് കാർഡായിട്ട് വന്ന സമയത്ത് ആരോടും അടുക്കാത്ത ഒരു പ്രകൃതമായിരുന്നു. സാബുമാനോട് മാത്രമായിരുന്നു തുടക്കത്തിൽ സംസാരിക്കുന്നത്. പിന്നെ ജിഷിനോടും, പിന്നെ പിന്നെ പതിയെ പതിയെ ഓരോ മെയിൽ കണ്ടസ്റ്റൻറ്റുകളോട് മാത്രമായി ലക്ഷ്മി സംസാരിക്കുന്നത്. ഫീമെയിൽ കണ്ടസ്റ്റൻറ്റിന്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരെ വിട്ട് നിന്നത് കൊണ്ട് ലക്ഷ്മിക്ക് ഇപ്പം തിരിച്ച് റീയൂണിയന് വന്ന സമയത്ത് ഒരു നല്ല പേരുണ്ട്. ആരും വെറുപ്പുമില്ല, പിണക്കവുമില്ല.